അതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു കോടി പത്ത് ലക്ഷം രൂപ കാറ് വാങ്ങുന്നതിനായി മാറ്റിവെക്കുന്നു എന്നുള്ളതാണ് പുറത്തു വന്ന ഒരു വാർത്ത. നിങ്ങളിത് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് വലിയ സാമ്പത്തിക പ്രയാസമുണ്ടെന്നും ജനങ്ങൾ വലിയ രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ടെന്നും സർക്കാരിന് പലപ്പോഴും ട്രഷറിയിലെ ബില്ലുകൾ മാറിക്കൊടുക്കാൻ പോലും സാധിക്കുന്ന സാഹചര്യമില്ല എന്നൊക്കെ പറയുന്ന ഇതേ സർക്കാർ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും ഒരു കോടി പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള വാഹന വ്യൂഹത്തിന്റെ വീണ്ടും മാറ്റിയെടുക്കുന്നതിന് വേണ്ടി പണം മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇത് തികച്ചും ധിക്കാരവും ധാർഷ്ട്യവും ധൂർത്തുമാണെന്ന് യൂത്ത് കോൺഗ്രസ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് കേരളത്തിന്റെ സർക്കാർ പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ സാധാരണക്കാരായ ആളുകളൊക്കെ വലിയ പ്രയാസം അനുഭവിക്കുമ്പോൾ പല കാര്യങ്ങൾക്കും സർക്കാരിന് പണമില്ല എന്ന വാക്കുകൾ ഇങ്ങനെ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോഗ്യ മേഖലയിൽ പലപ്പോഴും ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യമില്ലാത്തതിനുൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും സർക്കാരിന്റെ കൈവശം പണമില്ല എന്നുള്ള വാദങ്ങളാണ് പലപ്പോഴും മുന്നോട്ട് വെക്കുന്നതെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ധൂർത്തും ധാരാളത്വവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പോലും ഈ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെതിരെ ജനങ്ങൾക്കിടയിൽ അതിശക്തമായ ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉയർന്നു വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിഷയങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഈ സംസ്ഥാനത്തിനകത്ത് ഭരണം നടത്തുന്ന ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ട്. നികുതി ഭീകരത ഈ സർക്കാരാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചത്. നികുതി വർധനവിന്റെ ഭാഗമായി വലിയ വിലക്കയറ്റം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ടായി. ഇവിടെ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ സെസ് ഏർപ്പെടുത്തിയത് ഈ സംസ്ഥാന ഗവൺമെന്റാണ്. അത് പെൻഷൻ കൊടുക്കാനാണ് എന്നുള്ളതാണ് സർക്കാർ അന്ന് പറഞ്ഞത്. സാമൂഹ്യ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ രണ്ട് രൂപ വർധനവ് വരുത്തിയതാണ്. എത്ര രൂപയാണ് കഴിഞ്ഞ രണ്ടു വർഷ കാലഘട്ടത്തിനിടയിൽ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ അധികമായി വർദ്ധിപ്പിച്ചതിലൂടെ സംസ്ഥാന ഗവൺമെന്റ് ഈ നാട്ടിലെ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ നിന്നും സാധാരണക്കാരായ ആളുകളിൽ നിന്നും അതിദരിദ്രരായ ആളുകളിൽ നിന്നും ഉൾപ്പെടെ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും മുച്ചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും ഇവിടെ ചെറുകിട വ്യവസായ ചെറുകിട വ്യാപാരം നടത്തുന്ന ആളുകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആബാലവൃദ്ധ ജനങ്ങളും പെട്രോൾ പമ്പിൽ പോകുമ്പോൾ പെട്രോൾ അടിക്കുമ്പോൾ ഡീസൽ അടിക്കുമ്പോൾ സർക്കാരിന് അധികമായി ഒരു ലിറ്ററിന് രണ്ട് രൂപ അധികമായി കൊടുത്തിരുന്ന പണം എത്ര കോടി രൂപയാണ് സർക്കാർ പിരിച്ചെടുത്തത്, അതിലെത്ര രൂപയാണ് പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി വിനിയോഗിച്ചത് എന്നുള്ളതടക്കമുള്ള കണക്കുകൾ പുറത്തുവിടാൻ വേണ്ടി കൂടി സർക്കാർ തയ്യാറാകണം. ഇവിടെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള വിലക്കയറ്റമുണ്ടായി, നികുതി വർധനവുണ്ടായി, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, വൈദ്യുത ചാർജ് ഏഴ് തവണയായി വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, അങ്ങനെ സകല വെള്ളക്കരം വർദ്ധിപ്പിച്ചു. അങ്ങനെ സകല മേഖലകളിലും വർധനവ് വരുത്തിയതിന്റെ ഭാഗമായി സംസ്ഥാനത്തിനകത്തൊരു വലിയ വിലക്കയറ്റമുണ്ടായി. ആ വിലക്കയറ്റത്തിന്റെ പ്രയാസം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങളായി മുന്നോട്ട് കൊ- കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെ വളരെ പോസിറ്റീവായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസുകളെല്ലാം തന്നെ തെളിയിക്കുന്നത്. ഇവിടെ വയനാട് ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ കേണിച്ചിറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് പ്രിയപ്പെട്ട ശ്രീ അമൽ ജോയി. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മൂപ്പനാട് ഡിവിഷനിൽ നിന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അരുൺ ദേവ് സ്ഥാനാർത്ഥിയാണ്. ഇരുവരുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടേക്ക് കടന്നു വന്നത്. രാവിലെ മുതൽ നടത്തിയ ഭവന സന്ദർശനങ്ങളിലൂടെ മനസ്സിലാകുന്നത് ഈ ജില്ലയുൾപ്പെടെ ഒട്ടേറെ സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന, ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ അധിവസിക്കുന്ന, ആദിവാസി വിഭാഗങ്ങളിൽപ്പെടുന്ന ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ജില്ലയാണ് വയനാട് ജില്ല എന്ന് പറയുന്നത്. ഈ ജില്ലയിൽ ഉൾപ്പെടെ പാവപ്പെട്ട ജനങ്ങൾ, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ നിൽക്കുമ്പോഴാണ് ഈ സംസ്ഥാനത്തിനകത്ത് പിണറായി വിജയൻ സർക്കാർ അതിദാരിദ്ര്യം സംസ്ഥാനത്തിനകത്ത് ഇല്ലാതായി എന്നൊരു പ്രഖ്യാപനവും നടത്തിയത്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ ഒരു പി ആർ പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുമായി പൊരുത്തപ്പെട്ട് നിൽക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും തന്നെ നടത്താൻ ഈ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത ജനങ്ങൾക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടിയ നികുതിയും കുറഞ്ഞ സേവനവും കൂടുതൽ പ്രചരണവുമാണ് സർക്കാരിനെ നയിക്കുന്നതെങ്കിൽ ഈ സർക്കാരിനെതിരെ അതിശക്തമായ രീതിയിലുള്ള ജനവികാരം ഉയർന്നു വരുന്നു. ഈ വരുന്ന പോളിംഗ് ബൂത്തിലെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ജനങ്ങൾക്കിടയിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.